വട്ടമിട്ട് പറന്ന് ഒറ്റക്കുതിപ്പിന് കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചിയെടുക്കുന്ന സാധാരണ പരുന്തുകളിൽ നിന്ന് വ്യത്യസ്തനാണ് കൃഷ്ണ എന്ന പരുന്ത്. പന്തീരങ്കാവ് തെക്കേ വളപ്പിലെ മാധവന്റെ അനന്തശ്രീ എന്ന വീട്ടിൽ രണ്ടാഴ്ച പ്രായമായ രണ്ട് കോഴിക്കുഞ്ഞുങ്ങളുടെ സംരക്ഷകയാണ് കൃഷ്ണ. തള്ളക്കോഴിക്ക് പോലും അസൂയ തോന്നിക്കുന്ന വിധത്തിലാണ് കോഴിക്കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളെ പോലെ ചിറകിനടിയിൽ ചേർത്ത് വെച്ചും ആഹാരം ചുണ്ടിൽ പകർന്നും കൃഷ്ണ മാതൃവാത്സല്യം പകരുന്നത്. മൂന്ന് മാസം മുൻപ് തെങ്ങിൽ നിന്ന് വീണ് പരിക്കേറ്റ നിലയിലാണ് കൃഷ്ണ അനന്തശ്രീയിലെത്തുന്നത്. തന്നെ ചികിത്സിച്ച് ഭേദമാക്കിയ വീട്ടുകാരുമായി കൃഷ്ണ ചങ്ങാത്തത്തിലാവുകയായിരുന്നു. വീട്ടിലെ കോഴിക്കൂടിന് മുകളിൽ സ്ഥിര താമസമാക്കിയതാണ് പിന്നീടുള്ള സംഭവ വികാസങ്ങൾക്ക് തുടക്കമായത്. കൂട്ടിൽ രണ്ട് മുട്ടകൾക്ക് അടയിരുന്ന തള്ളക്കോഴി പുറത്തു പോകുമ്പോൾ പരുന്ത് മുട്ടകൾക്ക് അടയിരിക്കുമായിരുന്നു. മുട്ട വിരിഞ്ഞപ്പോൾ അടയിരുന്നതിന്റെ അവകാശമുന്നയിച്ച് കോഴിക്കുഞ്ഞുങ്ങളുടെ സംരക്ഷണം കൃഷ്ണ ഏറ്റെടുക്കുകയായിരുന്നു. തന്റെ സംരക്ഷണയിലായിരിക്കുമ്പോൾ തള്ളക്കോഴിയെ പോലും കൃഷ്ണ കോഴിക്കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് അടുപ്പിക്കില്ല. താൻ വെയിൽ കായുമ്പോൾ കുഞ്ഞുങ്ങളെ ചിറകിന് കീഴിൽ ഒതുക്കി തണൽ നൽകാനും പരുന്തമ്മ മടിക്കാറില്ല. പെറ്റമ്മയേക്കാൾ സംരക്ഷണമാണ് പോറ്റമ്മയായ കൃഷ്ണ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. ഈ അപൂർവ ബന്ധത്തെക്കുറിച്ച് വീട്ടുകാരനായ മാധവൻ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു.
അതായത് ഇത് കോഴിക്കൂട്ടിൽ കോഴി കോഴി ഒറ്റയ്ക്ക് മുട്ടിട്ട് കിടക്കരുത് രണ്ടെണ്ണം നമ്മൾ അടക്കി വെച്ചതൊന്നുമല്ല. അപ്പോൾ അത് കോഴിക്കൂട്ടിൻ്റെ അടുത്ത് തന്നെ കയറിയിരിക്കും. കോഴി പോകുന്ന സമയത്ത് കയറി അടക്കി കിടക്കും. അത് കഴിഞ്ഞാൽ കോഴി വന്നു കഴിഞ്ഞാൽ കോഴിക്ക് ഒഴിഞ്ഞു കൊടുക്കും. പിന്നെ വിരിഞ്ഞു കഴിഞ്ഞപ്പം സ്വന്തം കുഞ്ഞായിട്ടാണ് പരുന്ത് കണക്കാക്കുന്നത്. കോഴീനെ കുത്തി ഓടിക്കാൻ പുറപ്പെട്ടു. പിന്നെ ഒരുമിച്ച് കൊണ്ടു കിടക്കുക, ഭക്ഷണം വായിലിട്ട് കൊടുക്കും, ഒരുമിച്ച് കഴിക്കും. പിന്നെ മറ്റുള്ള കോഴികളൊക്കെ വരുമ്പോൾ ആട്ടി ഓടിക്കും. അത്ര അത്ര അടുപ്പായിട്ടാണ് കോഴി കുഞ്ഞായിട്ട് കാണുന്നത്. പിന്നെ വീട്ടുകാരായിട്ടൊക്കെ വളരെ വളരെ അടുപ്പത്തിലാണ്. ടി വി കാണാനും പിന്നെ ഒരുമിച്ച് ഈ കുട്ടികളൊക്കെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ക്രിക്കറ്റ് കളി തീരുന്നത് വരെ അവിടെ തന്നെ ഇങ്ങനെ ആ ലൈറ്റിന് അവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, അതിൻ്റെ മുകളിൽ കയറിയിട്ട് അങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞാൽ നേരെ പറന്നങ്ങോട്ട് പോരും. പിന്നെ വീട്ടിലൊക്കെ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ തന്നെയാണ് കഴിക്കുക.
വീട്ടുമുറ്റത്തും സമീപത്തും ഏറെ സ്വാതന്ത്ര്യത്തോടെ പാറി നടക്കുന്ന കൃഷ്ണയ്ക്ക് പുഴുങ്ങിയ മുട്ടയും ഉപ്പുമാവും തക്കാളിയുമാണ് ഇഷ്ടാഹാരം. ലഭിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു പങ്ക് തന്റെ കുഞ്ഞുങ്ങളുടെ ചുണ്ടത്ത് വെച്ചു കൊടുക്കാനും ഇവൾ മടിക്കാറില്ല. വീട്ടുകാർ പേര് ചൊല്ലി വിളിച്ചാൽ ഉടൻ പറന്നണയുന്ന കൃഷ്ണ വീട്ടിലെത്തുന്ന അപരിചിതരെ ശബ്ദമുണ്ടാക്കി പേടിപ്പിക്കുകയും ചെയ്യും. തൊട്ടടുത്ത പറമ്പിൽ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളുടെ കളി ആസ്വദിക്കലാണ് കൃഷ്ണയുടെ പ്രധാന വിനോദം. ആറുമാസം കഴിഞ്ഞാൽ മാത്രമേ ചിറകുകൾക്ക് ബലം ലഭിക്കുന്ന ദസ്ത അവസ്ഥയിലെത്തൂ എന്നതിനാൽ വളരെയേറെ ശ്രദ്ധയോടെയാണ് വീട്ടുകാർ ഇവളെ വളർത്തുന്നത്. ചിറകുകളുടെ ബലക്കുറവ് കാരണം പെട്ടെന്ന് പറന്നുയരാൻ കഴിയാത്തത് കൃഷ്ണയെ ശത്രുക്കൾക്ക് പെട്ടെന്ന് കീഴടക്കാൻ സാധിക്കുമെന്നതാണ് ഇതിനു കാരണം. ഇടയ്ക്ക് ഉയരങ്ങളിലേക്ക് പറക്കുമെങ്കിലും അധിക സമയവും കൃഷ്ണ കുഞ്ഞുങ്ങളുമായി അനന്തശ്രീയുടെ വരാന്തയിൽ തന്നെയുണ്ടാവും. സ്വന്തം കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാനും ലാളിക്കാനും സമയം കണ്ടെത്താൻ കഴിയാത്ത അമ്മമാർക്ക് മാതൃകയാവുകയാണ് കൃഷ്ണയും ഈ കോഴിക്കുഞ്ഞുങ്ങളും.